നജീബ് കാന്തപുരം കേട്ടല്ലോ.
മലബാറിൽ നിന്ന്
കേൾക്കാം സ്മൃതി, ഈ പറയുന്നതിൽ
ആ, പാണക്കാട് നിന്നും തീരുമാനങ്ങൾ എടുക്കുന്നു.
അതെ, ഞാനൊരു കാര്യം മാത്രം പറയാണ്. ഇതിനൊന്നും ഇത്തരം വർത്തമാനങ്ങൾക്കൊന്നും നമ്മളാരും മറുപടി പറയേണ്ടതില്ല. അത് ജനം നിരന്തരമായി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. രാഷ്ട്രീയമായി നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി എന്താണ് BJP ലക്ഷ്യം വെക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? അതിനു വേണ്ടി എഴുന്നള്ളിക്കുന്ന ഓരോ ആളുകളുണ്ട്. അതിൽ ചിലർ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ഇവിടെ ഇപ്പോ
അല്ല, പക്ഷേ പുതിയ സംസ്ഥാന അധ്യക്ഷൻ, BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് ഇവിടെ വർഗീയ നിലപാടുമായി ഒന്നും BJP പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞത് വികസനവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടാണ് ഞാൻ മുന്നോട്ട് വെക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹം വികസന കാഴ്ചപ്പാട് പറയും, ഈ പറയാൻ വേണ്ടി ബാക്കിയുള്ളവരെ ഏൽപ്പിക്കുകയാണോ?
അപ്പൊ വർഗീയത പറയാൻ വേണ്ടിയായിരിക്കാം. അപ്പൊ വർഗീയത പറയാൻ, അതെ അതെ തീർച്ചയായിട്ടും. അപ്പൊ വർഗീയത പറയാൻ വേണ്ടി കുറെ കൊട്ടേഷൻ BJP കൊടുത്തിട്ടുണ്ട്. ആ കൊട്ടേഷനാണ് ഇപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നിരന്തരമായി ഈ കേരളത്തിൽ ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലും അല്ല.
അവകാശങ്ങളെ കുറിച്ച് പറയുമ്പോൾ നജീബ് കാന്തപുരം എങ്ങനെയാണത് വർഗീയതയാവുക?
നിങ്ങൾ പറയുന്ന ഈ ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള കുമാരനാശാൻ ഇരുന്ന ഒരു കസേരയിൽ ഇന്ന് ആരാണ് കയറിയിരിക്കുന്നത് എന്നതേ പ്രശ്നമുള്ളൂ. ഈ നാട്ടിലെ ഈഴവരുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്ന ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. കാരണം മുസ്ലിങ്ങൾക്ക് എത്രമാത്രം പിന്നോക്കാവസ്ഥയുണ്ടോ അതേപോലെ പിന്നോക്കാവസ്ഥയുള്ള ഈഴവരുടെ അവകാശം.
അതുകൊണ്ടാണ് നിങ്ങൾ സുപ്രീം കോടതി പോയി കേസ് കൊടുത്തത്, ഈഴവ സംവരണം നിർത്തലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
അല്ല,
അതുകൊണ്ട് സ്നേഹം കൊണ്ടാണല്ലോ നിങ്ങൾ സുപ്രീം കോടതി പോയി കേസ് കൊടുത്തത്, അല്ലേ?
പറയട്ടെ, അല്ല, നിങ്ങള് അസംബന്ധം പറയരുത്, അസംബന്ധം പറയരുത്.
വലിയ സ്നേഹമാണ് സാർ.
നിങ്ങൾക്ക്
അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
ഇങ്ങനെ ഈഴവ സമുദായത്തെ നിങ്ങൾ സ്നേഹിച്ച് കൊല്ലല്ലേ?
രാഷ്ട്രീയമായി അജ്ഞത
പ്രിന്റു താങ്കൾ ഉന്നയിച്ചു, മറുപടി പറയട്ടെ, കേൾക്കൂ.
ഉണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക. ഞങ്ങൾ എന്തിനാണ് കേസ് കൊടുത്തത് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഞാൻ പറയുന്ന ഒരൊറ്റ പോയിന്റ്, ഈ കേരളത്തിലെ ഇന്ത്യയിലെ പിന്നോക്ക ന്യൂനപക്ഷ മത സാമുദായികമായി നിൽക്കുന്ന മുഴുവൻ പിന്നോക്കക്കാരും ഒരേപോലെ വികസിച്ചെങ്കിൽ മാത്രമേ ഈ രാഷ്ട്രം വികസിക്കുകയുള്ളൂ. അത് ഞങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഈ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാക്കുന്നതിൽ മുൻപിൽ നിൽക്കുന്ന ഒരു സാമുദായിക പാർട്ടിയാണ്. ആ സാമുദായിക പാർട്ടി എന്ന് പറഞ്ഞാൽ അത് വർഗീയ പാർട്ടിയാണോ? എന്താണ് ഇവിടെ ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്? എല്ലാ കമ്മ്യൂണിറ്റികളെയും ഒരുപോലെ ബന്ധിപ്പിച്ചുകൊണ്ട് സമുദായങ്ങൾ തമ്മിലൊരു പാലമായി വർത്തിച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കണ്ടേ? ഈ നാട്ടിൽ ഒരു വിഭാഗം വളരെ വളരെ പിറകിൽ നിൽക്കുമ്പോൾ, ഞാനതാണ് പറഞ്ഞത്, ഈ നാട്ടിലെ ഈഴവർക്ക് പ്രശ്നങ്ങളുണ്ട്, OBC സമൂഹങ്ങൾക്ക് പ്രശ്നമുണ്ട്. ഇവിടുത്തെ ഡിസ്പാരിറ്റിയെ കുറിച്ച് ആർക്കാണ് അറിയാത്തത്? ഇവിടുത്തെ സർക്കാർ സർവീസിലെ ഡിസ്പാരിറ്റിയെ കുറിച്ച് ആർക്കാണ് അറിയാത്തത്? ഇവിടുത്തെ സമ്പത്തിന്റെ വിതരണത്തിലെ ഡിസ്പാരിറ്റിയെ കുറിച്ച് ആർക്കാണ് അറിയാത്തത്? അതിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, അതിൽ പിന്നോക്കക്കാരായ ഈഴവരുണ്ട്, ദളിതരുണ്ട്. അവരുടെ എല്ലാം അവകാശങ്ങൾ ഒരുപോലെ സംരക്ഷിക്കപ്പെടണം എന്നത് മാത്രമാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. ആ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിങ്ങൾ. നിങ്ങൾ നോക്കൂ, ഈ Malappuram ജില്ലയിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്മൃതി, അതിലെ പ്രധാനമായ ഒരു ഡിസ്പാരിറ്റിയെ കുറിച്ചാണ്. ഈ Malappuram ജില്ലയിൽ നിങ്ങൾ നോക്കൂ, ഉപരിപഠനത്തിന് ഒരു തരത്തിലും സംവിധാനങ്ങളില്ലാതെ പുറത്തു നിൽക്കുന്ന കുട്ടികൾ മുസ്ലിങ്ങൾ മാത്രമല്ല. അവർക്ക് വേണ്ടിയാണോ ഞങ്ങൾ സംസാരിക്കുന്നത്? മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടിയാണ്. Malappuram എന്ന് പറയുന്ന ഒരു ജില്ലയെ കുറിച്ച് പറയുമ്പോൾ ചൊറിച്ചിലുണ്ടാക്കുന്നത് അത് ഒരു പ്രത്യേക തരം രോഗമാണ്.
എന്റെ നജീബേ, ഇവിടെ UDF
അതൊരു
ശരി,
ഭരിച്ചപ്പോഴൊക്കെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് നിങ്ങളല്ലേ?
പ്രത്യേക തരം.
വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തതല്ലേ?
അതെ
നിങ്ങൾ ഇത്രയും കാലം ഭരിച്ചിട്ടും ഇവിടെ Malappuram ജില്ലയിലെ ആളുകൾക്ക് വിദ്യാഭ്യാസത്തിന് അപ്പൊ നിങ്ങളുടെ കഴിവുകേട്, നിങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിനെ കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു പ്രമാണിമാരെ സമ്പന്നന്മാരാക്കാൻ ശ്രമിച്ചു.
അതെ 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 അത് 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 മാത്രം, അല്ല അല്ല അല്ല, അത് മാത്രം ഞാൻ പറയട്ടെ, അത് മാത്രം
അതിന്റെ തിക്തഫലം കൊണ്ടാണ് Malappuram ജില്ലയിലെ യുവ വിദ്യ അതുകൊണ്ട് അല്ലേ, അങ്ങനെയല്ലേ? നിങ്ങൾ
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ,
അല്ല
നോക്ക്, ഇവിടെ
അത്
പ്രിന്റു
UDF വരുമ്പോ
മാത്രം നിങ്ങൾ
അല്ല, താങ്കൾ
സമയത്തൊക്കെ വിദ്യാഭ്യാസം
സമ്മതിച്ചാൽ,
ഉന്നയിച്ചല്ലോ ചോദ്യം, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം
ആരുടെ കയ്യിലാണ് നജീബേ?
അല്ല,
ആരുടെ കയ്യിലാണ്?
പറയട്ടെ.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അല്ല അല്ല അല്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറഞ്ഞു പോവല്ലേ.
അല്ല പ്രിന്റു ചോദിച്ചു കഴിഞ്ഞു, അത് പറയട്ടെ.
അത് മാത്രം താങ്കൾ സമ്മതിച്ചാൽ തന്നെ വെള്ളാപ്പള്ളി നടേശനുള്ള മറുപടിയായി. എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് ഇത്രയും കാലം ഭരിച്ചിട്ട് പോലും ഞങ്ങൾക്ക് ഈ ഡിസ്പാരിറ്റി പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്ന് BJPയുടെ പ്രതിനിധി അവിടെ ഇരുന്ന് സംസാരിച്ചാൽ തന്നെ അത് തന്നെയാണ് വെള്ളാപ്പള്ളിക്കുള്ള ഏറ്റവും നല്ല മറുപടി. ഞങ്ങൾ പറയുന്നത് ഇത് തന്നെയാണ്. ഇപ്പോഴും അതെ, ഞങ്ങൾ ഭരിച്ചപ്പോഴും ഞങ്ങൾ ഏകപക്ഷീയമായി ഒരു ജില്ലക്കോ ഒരു സമൂഹത്തിനോ വേണ്ടി
ഗവൺമെന്റ് കോളേജുകൾ +2 അനുവദിക്കണം സാർ. നിങ്ങളുടെ പ്രമാണിമാർക്ക് +2 അനുവദിക്കുന്നതിന് പകരം ഗവൺമെന്റ് സ്കൂളിനകത്ത് +2 അനുവദിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏത് പ്രമാണി? നിങ്ങൾ ഈ വായിൽ തോന്നിയത് മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമല്ല.
നിങ്ങൾ ചെയ്തത് എന്താ?
അത് BJPയുടെ ശൈലിയാണ്. ഞാൻ ആ ശൈലിയോട് യോജിക്കുന്നില്ല.
നിങ്ങൾ ചരിത്രം പഠിപ്പിക്കല്ലേ നജീബേ.
നിങ്ങൾക്ക് ചരിത്രവും വർത്തമാനവും അറിയാതെ നിങ്ങൾ എമ്പുരാൻ പോയി കണ്ടാൽ മതി.
നിങ്ങളെ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾ നടത്തിയ അഴിമതി കച്ചവടം ഒന്നും നിങ്ങൾ അങ്ങനെ
നിങ്ങൾ എമ്പുരാൻ
ശരി, എല്ലാം കൂടി ചേർത്ത്
മാനവികതയുടെ
പോയി കണ്ടാൽ മതി.
പറയല്ലേ പ്രിന്റു, പ്രിന്റു പ്രിന്റു എല്ലാം കൂടി
വക്താവായി വന്നുകൊണ്ട് ചാനൽ ചർച്ചയിൽ പറയല്ലേ. നിങ്ങൾ വിദ്യാഭ്യാസം
അല്ല, ഞാൻ
ചേർത്ത് പറയല്ലേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഡോക്ടർ ഫാസിൽ
കൈകാര്യം ചെയ്തത് സമുദായ
പറയുന്നു.
ഗഫൂർ.
സ്നേഹത്തിനല്ല എന്നും.
Debate with Smruthy Paruthikad.